Hi all, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വ്ളോഗാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അതായത് ഇന്നൊരു സാറ്റർഡേ ദിവസമായിരുന്നു. ഇപ്പോൾ കുട്ടികൾക്ക് സ്കൂളില്ല. അപ്പോൾ പതുക്കെ മതി നമ്മളെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ അപ്പോൾ ഞാൻ വിചാരിച്ച് രാവിലെ ഒരു മീൻ കറി തയ്യാറാക്കി കഴിഞ്ഞാൽ നമുക്ക് രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞാനൊരു മീൻ കറിയാണ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ രാവിലത്തെ ചായയൊക്കെ ഒന്ന് ഇട്ടെടുക്കുമായിരുന്നു കേട്ടോ. തേയിലപ്പൊടി പഞ്ചസാരയൊക്കെ പാല് നന്നായി തിളച്ച് വന്നതിന് ശേഷം മാത്രമാണ് ഇതൊക്കെ ചേർക്കുന്നത്. നമ്മൾ പാക്കറ്റ് പാൽ വാങ്ങിക്കുന്നെങ്കിൽ അത് കാര്യം വിഷയമില്ല. നമ്മൾ നോർമൽ നമ്മളിവിടെ നാട്ടിൻപുറത്തുനിന്ന് വാങ്ങിക്കുന്ന പശുവും പാലായതുകൊണ്ട് തന്നെ നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ തേയിലപ്പൊടി പഞ്ചസാരയൊക്കെ ചേർത്തിട്ടൊന്ന് ചായ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്കിതാ ഒരു ചായയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മീൻകറി തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു മൺചട്ടി, നമ്മൾ മീൻകറി തയ്യാറാക്കുന്നൊരു ചട്ടിയാണ്, അത് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് ചൂടാക്കി എടുക്കണം കേട്ടോ. അതായത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണ് എപ്പോഴും നമ്മൾ മൺചട്ടിയൊക്കെ ചൂടാക്കി എടുക്കാനായിട്ട്. എന്നിട്ട് അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും അര ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്തെടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർക്കാനുള്ള ഒരു മൂന്ന് പച്ചമുളകും ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളിയും പിന്നെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു കഷ്ണം ഇഞ്ചി, ഇത്രയും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണേ. അതിൻ്റെ ഒരു പച്ച ചുവയൊക്കെ ഒന്ന് മാറി വരട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പില ചേർത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നതിന് മുന്നേ തന്നെ ഈ ഒരു മസാല ഞാൻ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ബൗളിലോട്ട് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അര മുക്കാൽ കപ്പോളം വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് മാറ്റി വെക്കണം. അപ്പോൾ ആ ഒരു കറി നമ്മൾ റെഡിയാക്കി എടുക്കുന്ന സമയത്ത് അതൊന്ന് സെറ്റാക്കി കിട്ടും. എന്നിട്ട് ആ ഒരു നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു മസാല കൂട്ടും കൂടെ ആ ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിലോട്ട് ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് വഴച്ചെടുക്കണേ. എന്നിട്ട് ഇതിലേക്ക് ഇതാ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്തെടുക്കാം. ഈ ഒരു മുളക് പൊടി അത്യാവശ്യം കളറുണ്ട്, ഒട്ടും തന്നെ എരിവില്ല കേട്ടോ. അതുകൊണ്ടാണ് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തത്. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള മുളകിനനുസരിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു മൂന്നാല് കഷ്ണം കുടംപുളി നന്നായിട്ടൊന്ന് കഴുകി വെള്ളം ഒഴിച്ചൊന്ന് കുതിർത്ത് വെച്ചാണ്, അത് വെള്ളത്തോട് കൂടി തന്നെ ചേർത്തെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ആ ഒരു എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരണം. തിളപ്പിച്ച് ആ ഒരു എണ്ണ തെളിഞ്ഞു വരുന്ന സമയത്ത് നമുക്കിതിലേക്കൊരു ഒന്നര കപ്പോളം വെള്ളം ചേർത്തെടുക്കാം. വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ഇരുപത്തഞ്ച് തൊട്ട് മുപ്പത് പീസ് വരെയൊക്കെ മീനാകാം. നമ്മൾ ഈ ഒരു മുളകിട്ട മീൻകറി തയ്യാറാക്കിയെടുക്കുന്ന സമയത്ത് ആ ഒരു കറിക്കൊപ്പം തന്നെ മീൻ നിൽക്കണം, എങ്കിലേ ആ ഒരു കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഒരു മൂന്നാല് കഷ്ണം കറിവേപ്പിലയും പിന്നെ ഒരു അര ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതും ഒരു കാൽ ടീസ്പൂൺ കായം കൂടെ ചേർത്തെടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഇതുപോലെ ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ചിട്ട് പത്ത് തൊട്ട് പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് ഇരുപത് മിനിറ്റ് വരെയൊക്കെ നമ്മളിത് തിളപ്പിച്ചൊന്ന് വേവിച്ചെടുക്കണേ. ആദ്യത്തെ ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിലും പിന്നുള്ളൊരു അഞ്ചാറ് മിനിറ്റ് ലോ ഫ്ലെയിമിലും വെച്ചിട്ട് വേണം ഈ ഒരു കറി തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ കറിയൊക്കെ നന്നായിട്ട് തിളച്ചൊന്ന് കുറുകി വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് തരാം കേട്ടോ. അതായത് ഫ്ലെയിം ഓഫ് ചെയ്ത് തണുത്തൊന്ന് കറി വരുന്ന സമയത്താണ് മുകളിൽ നന്നായിട്ട് നമ്മൾ ഈ ഒഴിച്ച എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് മീനിലുള്ള നെയ്യോ എല്ലാം കൂടെ ചേർന്നിട്ട് മുകളിൽ നന്നായിട്ടൊരു എണ്ണ ഒന്ന് തെളിഞ്ഞ് വരുന്നത്.
അടിപൊളി മീൻ കറി തന്നെ കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ അകത്ത് തക്കാളി, ചെറിയുള്ളി, സവാള, പിന്നെ അതുപോലെ തന്നെ മല്ലിപ്പൊടിയും ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ രണ്ട് ദിവസമൊന്നും കേടാകാതെ നല്ല സൂപ്പറായിട്ട് ഇരുന്നോളും കേട്ടോ ഈ ഒരു മീൻ കറി. പക്ഷേ ഇടയ്ക്കൊന്നെടുത്ത് ചൂടാക്കി വെക്കണം എന്നേ ഉള്ളൂ. അപ്പോൾ ചൂടാക്കുന്ന സമയത്ത് വളരെ ഫ്ലെയിം കുറച്ചിട്ട് വേണം ഈ ഒരു മീൻ കറി നമ്മൾ ചൂടാക്കി എടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാനിതിൻ്റെ കൂടെ ഗോതമ്പ് പുട്ടാണ് തയ്യാറാക്കി എടുക്കുന്നത്. ഇതിന് ഓൾറെഡി തലേദിവസം തന്നെ മാവ് നനച്ച് വെച്ചിരുന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഗോതമ്പ് പുട്ടും മീൻകറിയും പപ്പടം. ഈ ഒരു കോംബോ നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്ക് കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നല്ല മഴയായിരുന്നു കേട്ടോ വെളിയിൽ. ഇപ്പോൾ അത്യാവശ്യം കുറച്ച് ദിവസം കൊണ്ട് നല്ലോണം മഴ ഉണ്ടല്ലേ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടേയിരിക്കും. അപ്പം ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് ചെറിയ ചെറിയ പണികളൊക്കെ ഒന്ന് തീർത്തിട്ടാണ് നമ്മളടുത്തിന് ലഞ്ചിനുള്ള പ്രിപ്പറേഷൻ നോക്കുന്നത്. ഇപ്പോൾ ലഞ്ചിന് നമ്മൾ മീൻകറി തയ്യാറാക്കേണ്ട ആവശ്യമില്ല, ഓൾറെഡി ഞാൻ രാവിലെ തന്നെ മീൻകറി തയ്യാറാക്കിയല്ലോ. പിന്നെ ഇത് ആ ഒരു ചീര വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല, അത് വെച്ചിട്ട് നമുക്കൊരു തോരൻ തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ ആ ഒരു ചീര നല്ല രീതിയിൽ തന്നെ ഒന്ന് മൂന്നാല് വെള്ളം ഒന്ന് കഴുകിയെടുക്കണം. അത്യാവശ്യം വലിയ പാത്രത്തിൽ നിറച്ച് വെള്ളം എടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് കഴുകിയെടുക്കണേ. കഴുകിയതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ഇതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്തിട്ടുള്ള ഒരു ചീര ഞാൻ അതൊരു ചീനച്ചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് അത് നമുക്ക് നേരെ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ ആദ്യം കടുകും കറിവേപ്പിലൊക്കെ പൊട്ടിച്ചിട്ട് ഒരു ഈ ചീര ചേർത്തിട്ടൊന്ന് വഴറ്റി അങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ എന്നിട്ട് ആ ഒരു ചീരയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ വെച്ച് കുറച്ച് ഉപ്പേ വെക്കാൻ കേട്ടോ. ഇത് ചൂടാക്കുന്ന സമയത്ത് നല്ലോണം ഇത് ചെറുതായി കുറച്ചായിട്ട് മാറും. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് ചെറിയൊരു കൈപ്പിടി തേങ്ങയും ഒന്നോ രണ്ടോ ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ച് ലോ ഫ്ലെയിമിലൊന്ന് ഒരു പത്ത് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ചീരത്തോരനൊക്കെ ഒന്ന് റെഡി ആവട്ടെ. ആ ഒരു ടൈം കൊണ്ട് ഞാൻ തൈരും പിന്നെ ചെറു സവാളയും ഉപ്പൊക്കെ ചേർത്തിട്ട് ചെറിയൊരു സാലഡ് തയ്യാറാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മീൻകറി ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ വേറെ കറിയൊന്നും ചെയ്യുന്നില്ല, അത് മാത്രം മതി കേട്ടോ. അപ്പോൾ അത് തൈര് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു സവാള ഒന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതും നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ അത് Cheera thoran ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അടപ്പൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി ഒന്ന് വെക്കുന്നുണ്ട്. അപ്പോഴും പുറത്ത് നല്ല മഴയായിരുന്നു കേട്ടോ ആ ഒരു ടൈമിലൊക്കെ. അപ്പോൾ ലഞ്ചൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത് കുറുവരി ചോറാണ്. പിന്നെ ഒരു മീൻകറി ഉണ്ടായിരുന്നു, പിന്നെ ഒരു ചീരത്തോരനും ഒരു ഉള്ളിയൊക്കെ ചേർത്തിട്ടുള്ള ഒരു സാലഡും. അപ്പോൾ സിമ്പിളാണ് ഈ ഒരു ഊണ്. അതുപോലെ തന്നെ റെസിപ്പീസും സിമ്പിളാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പിയും വീഡിയോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ യൂട്യൂബിലാണ് നിങ്ങളൊരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ thanks for watching.